നമസ്കാരം, Malayali varthaയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷന് വിമർശനം. തിരുവനന്തപുരം കോർപ്പറേഷന്റെ പ്രവർത്തനങ്ങളെ അതിരൂക്ഷ വിമർശനത്തിന് വിധേയമാക്കിയിരിക്കുകയാണ്. അവാർഡുകൾ നേടിയത് കൊണ്ട് കാര്യമില്ല, ഭരണം നിലനിർത്തണമെങ്കിൽ ജനങ്ങളുടെ പിന്തുണയാണ് വേണ്ടതെന്ന് കോർപ്പറേഷനെതിരെ CPM പ്രതിനിധികൾ പറഞ്ഞു. പ്രധാനമായ വിമർശനവും ഇതുതന്നെയായിരുന്നു. കോർപ്പറേഷന്റെ നിലവിലെ പ്രവർത്തനങ്ങൾ തിരഞ്ഞെടുപ്പിനെ പ്രതികൂലമായി ബാധിക്കുമോ എന്ന ആശങ്കയുണ്ട് എന്നും ഈ സമ്മേളനത്തിൽ ഒരഭിപ്രായം ഉയരുകയുണ്ടായി. മാത്രമല്ല, ഈ സമ്മേളനത്തിൽ ഉണ്ടായിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിലയിരുത്തൽ, കോർപ്പറേഷന്റെ പ്രവർത്തനങ്ങളിൽ തിരുത്തൽ വരുത്തിയില്ലെങ്കിൽ 2025-ൽ ഭരണത്തിൽ തിരിച്ചു വരാനാകില്ല എന്നാണ്. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് കൂടുതൽ മികച്ച പ്രവർത്തനം കോർപ്പറേഷന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണമെന്നും സമ്മേളനത്തിൽ ആവശ്യം ശക്തമായിട്ടുണ്ട്. റോഡുകൾ, മാലിന്യ സംസ്കരണം, കുടിവെള്ള പ്രശ്നം തുടങ്ങിയ വിഷയങ്ങളിൽ പരാതി ഉണ്ടാകുന്നുണ്ട്. ആ സാഹചര്യം ഒഴിവാക്കണമെന്ന നിർദ്ദേശവും മുന്നോട്ട് വെച്ചിട്ടുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കൂടുതൽ തുക അനുവദിക്കണം. നിലവിൽ പ്രഖ്യാപനങ്ങൾ മാത്രമേ ഉള്ളൂ, അല്ലാതെ ഫണ്ട് കിട്ടുന്നില്ലെന്നും സമ്മേളനത്തിൽ വിമർശനം ശക്തമായി. എന്നാൽ വിമർശനത്തിനിടയിലും മേയറെ പിന്തുണച്ച് ഒരു കൂട്ടർ രംഗത്ത് വന്നിരുന്നു. മേയറിനെ UDFും BJPയും വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ് എന്ന പ്രതിരോധമാണ് അവർ ഉയർത്തിയത്. ഇവർക്കെതിരെ മാധ്യമങ്ങളിൽ പോലും പ്രചാരവേലകൾ നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ നഗരസഭ ചെയ്യുന്ന കാര്യങ്ങൾ പോലും ജനങ്ങളിലേക്ക് എത്തുന്നില്ലെന്നും ആര്യ രാജേന്ദ്രൻ അനുകൂല പക്ഷം സമ്മേളനത്തിൽ വ്യക്തമാക്കുകയുണ്ടായി. അതേസമയം മേയർക്കെതിരെ വിമർശനമുണ്ടാകുന്നത് ഇതാദ്യമായിട്ടല്ല. തിരുവനന്തപുരം Mayor ആര്യ രാജേന്ദ്രന് തെറ്റ് തിരുത്താൻ അവസരം കൂടി CPM party നൽകുമെന്നും മേയർക്ക് അന്ത്യശാസനം നൽകാൻ CPM ജില്ലാ നേതൃത്വത്തിൽ ധാരണയായതും നമ്മൾ അറിഞ്ഞ സംഭവങ്ങളാണ്. ഭരണത്തിലെ വീഴ്ചകൾ അധികാരം നഷ്ടപ്പെടാൻ ഇടയാക്കുമെന്ന തിരിച്ചറിവ് ഉണ്ടായതോടെയാണ് വൻ ഇടപെടൽ ഉണ്ടായത്. Mayor സ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ രാഷ്ട്രീയ ഭാവിയെ ബാധിക്കും. നേരത്തെയും ആര്യ രാജേന്ദ്രനെതിരെ CPM Thiruvananthapuram ജില്ലാ കമ്മിറ്റിയിൽ വിമർശനം ശക്തമായിരുന്നു. Mayor KSRTC driver തർക്കം പൊതുജനങ്ങൾക്കിടയിൽ അവമതിപ്പുണ്ടാക്കിയെന്ന വിമർശനമാണ് പ്രധാനമായും ഉയർന്നത്. മേയറുടെ പെരുമാറ്റം അഹങ്കാരം നിറഞ്ഞതാണ്. KSRTC memory card കിട്ടാതിരുന്നത് നന്നായെന്നും യോഗത്തിൽ വിമർശനം ഉയർന്നിരുന്നു. പൊതുജനങ്ങൾക്കിടയിൽ പെരുമാറ്റം അവമതിപ്പുണ്ടാക്കി. മെമ്മറി കാർഡ് കിട്ടിയിരുന്നെങ്കിൽ സച്ചിൻ ദേവിന്റെ പ്രകോപനം ജനങ്ങൾ കാണുമായിരുന്നു. രണ്ടുപേരും പക്വത കാണിച്ചില്ലെന്നും മുതിർന്ന നേതാക്കൾ കുറ്റപ്പെടുത്തി. മേയറും കുടുംബവും നടുറോഡിൽ കാണിച്ചത് ഗുണ്ടായിസമാണെന്നും ബസ്സിൽ നിന്ന് മെമ്മറി കാർഡ് കിട്ടിയിരുന്നുവെങ്കിൽ പാർട്ടി കുടുങ്ങുമായിരുന്നുവെന്നും വിമർശനം ശക്തമായിരുന്നു. അന്ന് ആ ഒരു വിഷയത്തിൽ വിമർശനം ശക്തമായിരുന്നു. ഇപ്പോൾ വീണ്ടും മേയർക്കെതിരെയും കോർപ്പറേഷനെതിരെയും ഒക്കെ വിമർശനം വീണ്ടും ഉയർന്നിരിക്കുകയാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ന്യൂസ് ഡെസ്ക് malayalivartha.